Hello dears, welcome to Thunder Kitchen Recipes. നാടൻ പരിപ്പുലർത്തിയത്, അതാണ് ഇന്നത്തെ റെസിപ്പി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷാണ്. പല രീതിയിൽ പരിപ്പുലർത്താറുണ്ട്, പക്ഷേ ഇതുപോലെ ചെയ്താൽ വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. കുക്കറിൽ ചൂടായ വെള്ളത്തിലേക്ക് ഒരു കപ്പ് ക്ലീൻ ചെയ്ത പരിപ്പ് ചേർക്കുക. ഏത് പരിപ്പ് വേണമെങ്കിലും ചേർക്കാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റുള്ള പരിപ്പ് ചേർക്കാം. ഒരു കപ്പ് പരിപ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കർ അടിച്ച് നല്ലതുപോലെ വേവിക്കുക. എന്നുവെച്ചാൽ ഒത്തിരി വെന്തുടഞ്ഞു പോകാത്ത രീതിയിൽ വേണം വേവിക്കാൻ. കുക്കറിൻ്റെ വലിപ്പം അനുസരിച്ച് വേകുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവും. പരിപ്പ് വെന്തുടഞ്ഞു പോകാതെ വേവിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങുന്നത് വരെ വഴറ്റി കൊടുക്കാം. സവാള ചെറുതായി മുരിഞ്ഞു തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ 1.25 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇപ്പോൾ ചേർക്കുന്നത് ഇത് നേരത്തെ ഇട്ടാലേ പാകത്തിന് കുക്കായി കിട്ടുള്ളൂ. അപ്പോൾ ഈ സവാളയോടൊപ്പം ഈ ചില്ലി ഫ്ലേക്സും കിടന്ന് നല്ലതുപോലെ മുരിഞ്ഞു വരും. സവാളയും പാകത്തിന് മുരിഞ്ഞു കിട്ടും. അതുപോലെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് കുക്കായി നല്ല മണമൊക്കെ വരികയും ചെയ്യും. ഇത് നല്ലതുപോലെ മൂത്ത് നല്ല മണം വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പരിപ്പ് കറിക്ക് നല്ല നിറവും നല്ല കൊഴുപ്പും ഉണ്ടാവും. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മുളക് പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പ് നല്ല പാകത്തിന് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ആവശ്യത്തിന് വറ്റിയിട്ടുണ്ട്. പരിപ്പ് വെന്തുടഞ്ഞു പോകാതെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ മസാലയൊക്കെ വേകാൻ പാകത്തിന് വെള്ളവുമുണ്ട് ഇതിനകത്ത്.
ഇനി മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇപ്പോൾ പരിപ്പ് നന്നായിട്ട് മസാലയുമായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഈ മസാലയൊക്കെ നല്ലതുപോലെ കുക്കാകാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് ഒരു 3 മിനിറ്റ് വേവിക്കാം. ഈ പരിപ്പും മസാലയൊക്കെ നല്ലതുപോലെ മിക്സ് ആകുകയും ചെയ്യും, മസാലയൊക്കെ നല്ലതുപോലെ കുക്കാകുകയും ചെയ്യും. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഈ പരിപ്പായതുകൊണ്ട് കുറച്ച് സമയം ഇരിക്കുമ്പോൾ കട്ടയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് ഡ്രൈ ആക്കി കളയാതെ ഈ പാകത്തിനെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നാടൻ പരിപ്പ് ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും നല്ല മണവുമുള്ള പരിപ്പ് ഉലർത്താണിത്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. സാധാരണ പരിപ്പ് ഉലർത്തുന്നതിലും കുറച്ചുകൂടി വ്യത്യസ്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ മസാലയിൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക രുചിയാണ് ഈ പരിപ്പ് ഉലർത്തിയതിന്. ഇതുപോലെ ചെയ്യുന്നവരുണ്ടാകും, എന്നാലും ഇതുപോലെ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. വളരെ നല്ല മണവും രുചിയും ടേസ്റ്റുമുള്ള ഒരു പരിപ്പ് ഉലർത്തിയതാണ്. ഇത് ചോറ് കെട്ടി കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. രാവിലെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി ലഞ്ച് ബോക്സിൽ വെച്ചുകൊണ്ട് പോകാൻ വളരെ എളുപ്പമാണ്. വേവ് കുറവുള്ള പരിപ്പാണെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കാം. ഞാനിത് പീസ് പരിപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മസൂർ പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. കടലപ്പരിപ്പാണെങ്കിൽ കുറച്ച് വേവ് കൂടുതലായിരിക്കും. അപ്പോൾ അതനുസരിച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു പരിപ്പുലർത്തിയത് മാത്രം മതിയാകും. എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാം. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും ഇത് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.